അപകട മരണങ്ങൾ തുടർക്കഥയാകുന്ന പശ്ചാത്തലത്തിൽ ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങളിലേക്ക് സർക്കാർ കടന്നിരിക്കുന്നു. പോലീസും മോട്ടോർ വാഹന വകുപ്പും സംയുക്ത പരിശോധന നടത്തും. സംയുക്ത പരിശോധനയുടെ ആദ്യഘട്ടം സ്ഥിരം അപകട മേഖലകളിലായിരിക്കും. എല്ലാ ജില്ലകളിലും പരിശോധന നടത്തി റോഡ് ട്രാഫിക്കിലും രൂപഘടനയിലും മാറ്റങ്ങൾക്ക് രൂപരേഖ തയ്യാറാക്കും. കാൽനട യാത്രക്കാർക്ക് ബോധവൽക്കരണം നടത്താനും ആലോചനയുണ്ട്.
സംസ്ഥാനത്ത് വാഹനാപകടങ്ങൾ തുടരുന്ന പശ്ചാത്തലത്തിലാണ് മോട്ടോർ വാഹന വകുപ്പും പോലീസും സംയുക്ത പരിശോധനയ്ക്ക് ഇറങ്ങുന്നത്. ഇതുമായി ബന്ധപ്പെട്ട യോഗം ഇന്ന് തിരുവനന്തപുരത്ത് നടന്നു. ആദ്യഘട്ടത്തിൽ സ്ഥിരം അപകട മേഖലകളിൽ പരിശോധന നടത്തും. അമിതവേഗം, മദ്യപിച്ച് വാഹനമോടിക്കൽ, അമിതഭാരം കയറ്റൽ, അശ്രദ്ധമായി വാഹനമോടിക്കൽ, ഹെൽമറ്റും സീറ്റ് ബെൽറ്റും ധരിക്കാത്തത് തുടങ്ങിയ നിയമലംഘനങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കും. റോഡ് സുരക്ഷാ അതോറിറ്റി യോഗങ്ങൾ എല്ലാ ജില്ലകളിലും നടത്തും. റോഡ് ഘടനയിലും ട്രാഫിക്കിലും വരുത്തേണ്ട മാറ്റങ്ങൾക്ക് രൂപരേഖ തയ്യാറാക്കും. സ്പീഡ് റാഡറുകൾ, ആൽക്കോമീറ്ററുകൾ എന്നിവയുമായി എല്ലാ ഹൈവേ പോലീസ് വാഹനങ്ങളും 24 മണിക്കൂറും പ്രവർത്തിക്കും. എല്ലാ സംസ്ഥാന പാതകളിലും ചെറു റോഡുകളിലും AI ക്യാമറകൾ സ്ഥാപിക്കാനുള്ള ശുപാർശ തയ്യാറാക്കാൻ ട്രാഫിക് ഐജിക്ക് നിർദ്ദേശം നൽകി. കാൽനടയാത്രക്കാരുടെ സുരക്ഷയ്ക്കായി ബോധവൽക്കരണം നടത്തും. ഈ ചെല്ലാനുകൾ അടയ്ക്കാനായി എല്ലാ ജില്ലകളിലും പ്രത്യേക അദാലത്തുകൾ നടത്തും. പുതിയ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതോടെ അപകടങ്ങൾ കുറയ്ക്കാനാകുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെയും പോലീസിന്റെയും പ്രതീക്ഷ. ഇരു വകുപ്പുകളും തുടർച്ചയായി യോഗം ചേർന്ന് കാര്യങ്ങൾ വിലയിരുത്തും. 24 തിരുവനന്തപുരം.